ശരിക്കും ഈ തോട്ട്സിന് മനസ്സിനറിയില്ല ഇത് പോസിറ്റീവ് ചിന്തയാണോ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തയാണോ.
അതെ അതെ.
അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിട്ടിയ ഡാറ്റ അനുസരിച്ച് പ്രോസസ്സ് ചെയ്യുക, അതിന് മെമ്മറൈസ് ചെയ്യുന്നതനുസരിച്ച് ചിന്ത വരിക. സയൻസ് അതിന് ഇതിനുള്ള ഒരു എല്ലാത്തിനും ഒരു റെമഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെ പണ്ട് പ്രതിപക്ഷ ഭാവനം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ അതിലെ മോഡേൺ സൈക്കോളജിയിൽ പറയുന്നത് കോഗ്നിറ്റീവ് റീഫ്രെയിമിങ്. സി, നമുക്ക് നോക്കാം എന്താണെന്ന് നോക്കാം.
ഓക്കെ. ശ്രീകുമാർ സാർ, ചിന്തകളിലെ നിഗൂഢ ശക്തിയെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാമോ?
ഓക്കെ, ചിന്തകൾ എന്നാൽ സി നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും, ഒരു പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മൊബൈലിലായിരിക്കാം. ഓക്കെ, അത് നമ്മുടെ ഒരു ഒരു വസ്തുവാണ്, ഒരു ഫിസിക്കലായിട്ടുള്ളൊരു വസ്തുവാണ്.
അതെ
അപ്പോൾ നമുക്ക് ചുറ്റു കാണുന്ന എല്ലാ ഈ വസ്തുക്കളും ഘനീഭവിക്കപ്പെട്ട ചിന്തകളുടെ ബാക്കി പത്രമാണ്. എന്നാൽ കുറച്ചും കൂടി അതിനെ വിശദീകരിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഈ ഫോണിൻ്റെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു രൂപം, അതായത് നമുക്കറിയാം അലക്സാണ്ടർ ഗ്രഹാം ബെൽ കണ്ടുപിടിച്ചൊരു ഫോണാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്തയിൽ നിന്നാണ് ആ ഒരു ഡിവൈസ് ഉണ്ടായത്. ഓക്കെ, ആ ഡിവൈസ് ഉണ്ടായതിന് ശേഷം അതിൻ്റെ പിന്നിൽ പിന്നീടും മറ്റൊരു ഒരുപാട് വ്യക്തികളുടെ ചിന്തകളുടെ പരിണിത ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിക്കുള്ള ഈ ഒരു മൊബൈൽ ഉണ്ടായത്. അപ്പോൾ അതുപോലെ നമുക്ക് നമ്മളിരിക്കുന്ന ചെയറാവാം, നമ്മൾ ധരിക്കുന്ന വസ്ത്രമാവാം, അതെല്ലാം ഒരു തോട്ട് പ്രോസസ്സിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള വസ്തുവാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ചിന്തകളാണ് നമ്മളെ എന്തൊരു വസ്തുവിൻ്റെയും ഫിസിക്കലായിട്ടുള്ള മാനിഫെസ്റ്റേഷന് പിന്നിലുള്ള ഫസ്റ്റ് കാര്യം.
അതെ അതെ
അതുപോലെ തന്നെയാണ് ഈ ഹീലിംഗും. അതിശക്തമായിട്ടുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ ആ ചിന്ത നമുക്കത് അതിനെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കും. പിന്നെ ഈ ചിന്തകളെപ്പോഴും യോഗയുടെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോഴത്തേക്കും പലരും പറയും ചിന്ത ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണോ യോഗ എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പരിണാമപരമായ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, ഇപ്പോൾ ഒരുപാട് നൂറ്റാണ്ടുകളുടെ പരിമാ പരിണാമങ്ങൾക്ക് ശേഷമാണ് ചിന്തിക്കാനുള്ള ഒരു മനസ്സുള്ളൊരു മനസ്സ് നമുക്ക് ലഭിച്ചത്.
അതെ അതെ
ഓക്കെ, അപ്പോൾ അതിന് നമ്മളൊരിക്കലും അതൊരു തെറ്റല്ല, അതിനെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് ചിന്തകളാണ്. ചിന്തകളെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സെൻസ് ഓർഗൻസിലൂടെ നമുക്ക് കിട്ടിയ ഡാറ്റയെ പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഒരു മെമ്മറിയിലൂടെ അതിനെ ഇമാജിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ഈ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ,
അതെ, അതിൽ തന്നെ രണ്ടും വരുമല്ലോ. നെഗറ്റീവായ തോട്ട് പ്രോസസ്സും നമുക്കുണ്ടാകും, പോസിറ്റീവ്സും ഉണ്ടാകും. അപ്പോൾ എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്തകൾ മാത്രം വരാൻ സാധിക്കുമോ?
അത് അതിലേക്കാണ് നമ്മൾ പറയുന്നത്. ഇത് പറഞ്ഞാൽ ശരിക്കും ഈ തോട്ട്സിന് മനസ്സിനറിയില്ല ഇത് പോസിറ്റീവ് ചിന്തയാണോ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തയാണോ.
അതെ അതെ.
അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിട്ടിയ ഡാറ്റ അനുസരിച്ച് പ്രോസസ്സ് ചെയ്യുക, അതിന് മെമ്മറൈസ് ചെയ്യുന്നതനുസരിച്ച് ചിന്ത വരിക, അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളാണ് അതിനെ പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് ബേസ് ബേസ് ചെയ്തിരിക്കുക.
ഓക്കെ. അതെപ്പോഴും ഇമോഷൻസിനെ ബേസ് ചെയ്തിരിക്കും അല്ലേ?
അപ്പോൾ ഈ ഒരു ക്ലാസിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നെഗറ്റീവായി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രഷർ, ഇൻറ്റേർണൽ ആയിട്ടുള്ള ഒരു പ്രഷർ വരും. ഓ, ഇത് പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു നേ നമ്മൾ മുൻപ് സംസാരിച്ചതുപോലെ ആദി വരും. ആദിയിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് വ്യാധിയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നമ്മൾ സിക്കാവും. ഏഹ് അപ്പോൾ ആ ഒരു ക്ലാസിഫിക്കേഷൻ എവിടെയുണ്ടോ അവിടെയൊക്കെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന ചിന്തകളില്ലേ, ആ ചിന്തകളിലേക്ക് നമ്മളതിനെ നെഗറ്റീവ് ഒന്നും പോസിറ്റീവ് ഒന്നും കാണണ്ട, അത് സംഭവിച്ചോളട്ടെ, അത് ജസ്റ്റ് ഒരു ചിന്ത മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ആ ശ്രദ്ധ കൊടുക്കേണ്ടത് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന ചിന്തകൾ ഏതൊക്കെയാണോ അതിനോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുക. അതിന് ആ ചിന്തകൾ സാഫല്യത്തിൽ വരുത്താൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്കത് മുൻപോട്ട് തന്നെ നമ്മൾ പോകും. നെഗറ്റീവ് സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം ഉണ്ടാവും. അത് മാത്രമല്ല, ഒരു പോസിറ്റീവ് ചിന്തകളുടെ ഒപ്പം തന്നെ നെഗറ്റീവ് ചിന്തകളും വരും. അത് ഈ പറഞ്ഞ പോലെ വെറും ചിന്തകളാണ്, നമ്മളാണ് അതിനെ പോസിറ്റീവോ നെഗറ്റീവോ എന്ന് ആക്കി മാറ്റുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഒട്ടും ഇല്ലാന്നെങ്കിൽ നമ്മൾ അതുപോലെയുള്ള ഒട്ടും നെഗറ്റീവ് ചിന്തകൾ വരാതിരിക്കണമെങ്കിൽ നമ്മൾ അതുപോലുള്ള ഡാറ്റ ആയിരിക്കണം നമ്മുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലുള്ളതായിരിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഹൊറർ മൂവി കണ്ടു. നമ്മളിപ്പോൾ ഇന്നലെ രാത്രി, ഇപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു അർബനൈസ്ഡ് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ സിനിമ കാണാതിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഒരു പേടിപ്പെടുത്തുന്ന സിനിമയാണെങ്കിൽ നമ്മൾ കണ്ട് കിടന്നുറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആ ഒരു ഹൊറർ മൂഡ് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും.
അതെ
അപ്പോൾ അതുപോലെ
അതെ. ഇപ്പോൾ കുറച്ച് സമയമെങ്കിലും നമ്മുടെ തോട്ടിലത് ഉണ്ടാവും.
കറക്റ്റാണ്, അതിന്
അതിൻ്റെ വിഷ്വൽസും ഒക്കെ കുറച്ച് സമയമെങ്കിലും നിൽക്കും.
നിൽക്കും നിൽക്കും. അപ്പോൾ അത് അങ്ങനെയാണ് നമ്മുടെ മനസ്സ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടാക്കണം. പിന്നെ ചിലപ്പോൾ ആ സീ ഒരു സീനിൽ, ഒരു സിനിമയുടെ സീനിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നമുക്ക് സന്തോഷം തന്നൊരു സീനായിരിക്കും. പക്ഷേ ആ സീൻ പോലത്തെ ഒരു സീൻ ചുറ്റുപാട് നമ്മൾ പിന്നെ കാണുമ്പോൾ അതേ ഇമോഷൻ, അതായത് അവിടെ കണ്ട എന്ത് കൺക്ലൂഷനാണോ മനസ്സെത്തിയത് ആ കൺക്ലൂഷനിലേക്ക് ആ അതിന് സമാനമായൊരു കാഴ്ച കാണുമ്പോൾ നമ്മൾ പെർസെപ്റ്റ് ചെയ്യും. അതും ഈ രീതിയിലെ ചിന്തകൾ വരാനുള്ള ഒരു കാരണമാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യാന്ന്
എൻ്റെ ഒരു സംശയം, യോഗയിലൂടെയോ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രപരമായോ ഇതിനെ കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോന്ന്?
തീർച്ചയായിട്ടും അത് നമ്മുടെ സയൻസ് അതിന് ഇതിനുള്ള ഒരു എല്ലാത്തിനും ഒരു റെമഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെ പണ്ട് പ്രതിപക്ഷ ഭാവനം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ അതിലെ മോഡേൺ സൈക്കോളജിയിൽ പറയുന്നത് കോഗ്നിറ്റീവ് റീഫ്രെയിമിങ്. സി നമുക്ക് നോക്കാം എന്താണെന്ന് നോക്കാം.
ഓക്കെ.
ഇപ്പം പ്രതിപക്ഷ ഭാവനം എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു നെഗറ്റീവ് ചിന്ത എന്ന് പറഞ്ഞ പോലെ ഒരു നെഗറ്റീവ് ചിന്ത, ഒരു നമുക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തി പോയി വ്യക്തി പോയി കഴിയുമ്പോൾ ചില ആളുകളുടെ ഒരു നമ്മൾ എത്രത്തോളം ക്ഷമിച്ചു നിന്നാലും അവർ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ക്ഷമയെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി പോയി, അപ്പോൾ നമ്മൾക്ക് അയാളെ ഒന്ന് ഹിറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒരു ആക്രമിക്കണം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു. അപ്പോൾ ചിന്തകളിന്മേൽ നമ്മൾ ബോധവാനാണെങ്കിൽ നമുക്കതിന് ഓപ്പോസിറ്റായിട്ട് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നതായിട്ടൊരു ചിന്ത നമ്മളുടെ ഉള്ളിൽ ബോധപൂർവ്വം നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയ്ക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു ചിന്ത വയ്ക്കുന്നതാണ് പ്രതിപക്ഷ ഭാവനം. ഇത് നമ്മുടെ ഏതാ പറഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള ചിന്തകൾ പണ്ട് മുതലേ ഒരു പക്ഷേ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിദ്യയാണ് ഈ പ്രതിപക്ഷ ഭാവന എന്നുള്ളത്. അപ്പോൾ ഇതിനെ മോഡേൺ സൈക്കോളജി കോഗ്നിറ്റീവ് റീഫ്രെയിമിംഗ് എന്നാണ്. കോഗ്നിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ചിന്തയുടെ ഓപ്പോസിറ്റായിട്ട് രീതിയിൽ നമ്മൾ ഒരു പുതിയ ചിന്തയെ പുനഃസൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള, കാരണം ചിന്തകളുടെ ബാക്കി പത്രമാണ് ഇമോഷൻസ് വരുന്നത്.
അതെ
അപ്പോൾ നമുക്ക് നല്ല ഇപ്പോൾ ദേഷ്യം വന്ന് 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 ആ ഒരു ഒരു കോപത്തിൻ്റെ ഒരു ഇതായിരിക്കുള്ളൂ, സ്നേഹം വന്ന് വന്ന് സ്നേഹത്തിൻ്റെ ഇമോഷനായിരിക്കും ഉണ്ടാകണം. അപ്പോൾ ഈ ചിന്തകളുടെ ഒരു മറ്റൊരു രൂപമാണ് ഇമോഷൻ എന്നുള്ളത്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഏതെങ്കിലും ഒരു ഡയറ്റ് ചെയ്യണം നോക്കാം. ഇപ്പോൾ നമ്മളൊരു ഒരു സാധകൻ, ഇപ്പോൾ ഒരു ദേവി സാധകനാണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഒരു കൺസെപ്റ്റ് പ്രകാരം അമ്മ, മദർ എന്ന് പറയുമ്പോൾ മറ്റ് എല്ലാ ജീവിവർഗ്ഗങ്ങൾക്കും എങ്ങനെയാണ് ഒരു മൂന്നോ നാലോ വർഷം ഒരു കെയർ കിട്ടി കഴിഞ്ഞാൽ അത് സ്വന്തമായി കാര്യങ്ങൾ ചെയ്തു പോകും.
അതെ അതെ.
പക്ഷെ മനുഷ്യനെങ്ങനെയാണ്? മനുഷ്യന് ഇപ്പോൾ ലൈ ഒരു ഇരുപത് ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ അതിനൊരു പരിലാളനം വേണം, എന്നെങ്കിൽ മാത്രമേ അതിന് സ്വന്തമായിട്ട് ഇര തേടി ഇണ തേടി ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ.
അങ്ങനെയല്ല, ലൈഫ് ലോങ്. അതെ
അപ്പോൾ അത്രത്തോ അത് പരിണാമപരമായിട്ട് നമുക്ക് വികസിതമായൊരു തലച്ചോറുള്ളത് കൊണ്ടും നമ്മളതിനെ അതിൽ ഉപയോഗിച്ച് മുന്നോട്ട് വരുന്നതുകൊണ്ടും പിന്നെ സാമൂഹിക ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ആയതുകൊണ്ടും ഒക്കെയാണ് നമുക്ക് അത്ര ഒരു കെയറിങ് വേണ്ടത്.
മനുഷ്യൻ്റെ ഒരു കുറവാണോ അത്? അതെ,
അപ്പോൾ ചില ആളുകളുടെ കാര്യം നോക്കുവാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെയും ഈ കെയറിങ് കിട്ടുക. അത് ഞാനൊരു കോമിക്കായിട്ട് പറഞ്ഞതാണ്.
കെയറിങ് വേണം. ഉം. അതെ
അപ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് വർഷം നമുക്ക് ഒരു കെയറിങ് ആവശ്യമാണ്. അപ്പോൾ അതിൽ മദറിൻ്റെ ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ.
അതെ,
അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസിൽ ഈ മദർലി അഫെക്ഷൻ അല്ലെങ്കിൽ ഒരു മദറിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും.
വലുതാണ്.
അതാണ് ഡിവൈൻ മദർ അല്ലെങ്കിൽ ഈ ജഗദംബ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിന് ഇത്രത്തോളം നമുക്ക് പ്രാധാന്യമുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടും വളരെ സന്തോഷപൂർവ്വമായിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ ആരും ഇല്ലയെന്ന് പറഞ്ഞാൽ വളരെ ശോകമായി പോകും. ഓക്കെ, അപ്പം അങ്ങനെ അത്ര പവർഫുള്ളായിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് പിന്നെയും കൂടുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലും അതുപോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വിജയത്തിലേക്ക് എത്തിക്കാനൊക്കെ നമ്മൾ നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ കോഗ്നിറ്റീവ് റീഫ്രെയിമിങ്ങിൽ ഈ ഉപാസനയുടെ കാര്യം പറഞ്ഞത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ജഗദംബ നമ്മളെല്ലാം സാധിച്ചു തരുന്നതും അത് നമ്മൾ വളരെ പ്രസന്നവതിയായിട്ടുള്ളതും എല്ലാവിധ നെഗറ്റീവ് ചിന്തകളെയും മാറ്റിക്കളയുന്നതുമായിട്ടുള്ള ഒരു വലിയ ശക്തി അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നമുക്ക് ഇങ്ങനെ ഒരു ഭയം ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? ചിന്ത. ആ ചിന്തകളിന്മേലുണ്ടായ ഒരു വികാരമാണ് ഭയം. അപ്പോൾ നമ്മൾ തന്നെ കോഗ്നിറ്റീവ് റീഫ്രെയിമിങ്ങിലൂടെ, അതായത് പ്രതിപക്ഷ ഭാവനത്തിലൂടെ നമ്മുടെ അമ്മ അല്ലെങ്കിൽ മഹാജഗദംബ നമ്മുടെ കൂടെയുണ്ട്, അമ്മ നമ്മളെ കാക്കും, അല്ലെങ്കിൽ ആ ഒരു ചിന്ത വരുമ്പോൾ ആ ഒരു കോഗ്നിറ്റീവ് റീഫ്രെയിമിങ്ങിലൂടെ ആ ഒരു നെഗറ്റിവിറ്റിയെ നമുക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഉപാസന അല്ലെങ്കിൽ ഈ ഒരു ഡയറ്റി നമ്മുടെ ഇപ്പം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, ഒരു ക്ഷേത്രം എടുത്തുണ്ടാവും.
അതെ അതെ,
ഇപ്പം മഹാദേവൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ദേവിയുടെ ആണെങ്കിലും നമ്മളങ്ങനെ കണ്ടുകൊണ്ട് നമ്മളെ തടസ്സങ്ങളെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ മുന്നേറുക. ഓക്കെ, അപ്പോൾ അത് നമ്മൾ സാധന, അതായത് ഈ ഇത്തരം കാര്യങ്ങൾ സാധനയിലാണ്.
പോസിറ്റീവായിട്ട് മുന്നേറാം.
സാധന മീൻസ് നമുക്കൊരു കൈവല്യപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ധ്യാനത്തിന്, ദീർഘനേരം ധ്യാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾ നമുക്ക് അതിനുപയോഗിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിത്യജീവിതത്തിലെ വിജയ വിജയത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. പഠനത്തിനാണെങ്കിലും ഉപയോഗിക്കാം, ബിസിനസ്സിലെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് ജീവിതത്തിൽ മുന്നേറുക. എല്ലാവർക്കും വിജയം ഉണ്ടാവട്ടെ.
അതെ, നമസ്കാരം സർ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.